ഇന്ത്യക്കാർക്കെതിരെ പബ്ലിക്കായിട്ട് അറ്റാക്ക് ചെയ്യും. എങ്ങനെയാണ് ലണ്ടനിലുണ്ടായത്, ആ രീതിയിലോട്ട് പോകുന്നതിന്റെ ഒരു സൂചനയാണ് തരുന്നത്. മനസ്സിലാക്കുക, right wing hard core conservative എന്ന് പറയുന്ന എല്ലാ ഹാർഡ് കോർ ക്രിസ്ത്യൻസ് ആണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, കഴിഞ്ഞ ഇടയ്ക്ക് ബോംബെയിൽ ഒരു റിട്ടയർഡ് അമേരിക്കൻ പട്ടാളക്കാരൻ എവിടെ താനേൽ അവിടെ കണ്ട് താമസിച്ച് പ്രാർത്ഥിക്കാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം അയാളെ പെട്ടെന്ന് പിടിച്ചു, അറസ്റ്റ് ചെയ്തു, റിമാൻഡ്. പെട്ടെന്ന് അമേരിക്കൻ എംബസി ഇടപെട്ടു, അയാളെ റിലീസ് ചെയ്തു, അയാൾ അമേരിക്ക തിരിച്ചു പോയി. രണ്ടാമത് അവിടെ നിൽക്കട്ടെ. ഇതൊക്കെ അമേരിക്കയിൽ വലിയ ഇഷ്യൂ ആണ്. ബേസിക് ഒരാൾ വന്ന് പ്രാർത്ഥിക്കാൻ വരുന്ന അയാളെ പെട്ടെന്ന് മതപരിവർത്തനം എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നു. അതേപോലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കെതിരെ അവരുടെ ചർച്ച് പൊളിക്കുന്നു, അവരുടെ വീട് പൊളിക്കുന്നു, അവരെ ക്രിസ്ത്യനാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ മാത്രം അവരെ വാളും വടിയും എടുത്ത് സ്ത്രീകൾ ഉൾപ്പെടെ അറ്റാക്ക് ചെയ്യാൻ പോകുന്നു. ബജരാങ് ദൾ, RSS, ഈ സംഭവം ഇതൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയെ നോക്കണം. അവിടെയുള്ള വൈറ്റ്, അമേരിക്കയിലുള്ള വൈറ്റ്, അത് ഇതിനകത്ത് മനസ്സിലാക്കേണ്ട റിപ്പബ്ലിക്കൻസിന്റെ വലിയൊരു ശതമാനം, 50-60% ആൾക്കാരും ഹാർഡ് കോർ ക്രിസ്ത്യൻസ് മാത്രമല്ല, ഇവരെല്ലാം സുവിശേഷകർ കൂടിയാണ് പല ആൾക്കാരും. നിങ്ങൾ എടുത്തു നോക്കിക്കോണം. ഇവരാണ് ലോകത്ത് പല ഭാഗത്തും പോകുന്നു. അമേരിക്കയിലും ഈ പറയുന്ന സദേൺ ബാപ്റ്റിസ്റ്റ് ആണെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് ചർച്ചിലൊക്കെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ളത്. ഇവരുടെ എല്ലാം സപ്പോർട്ടോടു കൂടിയാണ് ട്രംപ് അധികാരത്തിൽ വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ നടക്കുന്ന തിരിച്ച് അവിടെയുള്ള ഇന്ത്യക്കാരോട് തിരിച്ചു പോകാൻ പറയുന്നത്? ഇതിന്റെ റീസൺസ് ഉണ്ട്. കാരണം ഈ സനാതന ധർമ്മം എന്ന് പറയുന്ന സംഭവം അമേരിക്കയിലുള്ള ഹിന്ദുക്കളും വലിയതായിട്ടങ്ങ് കൊട്ടി അങ്ങ് ആഘോഷിച്ചു. ഇപ്പം ഇന്ത്യയിൽ നടക്കുന്ന ക്രിസ്ത്യൻസിന്റെ ഈ അറ്റാക്കും ഇവരങ്ങ് ഹൈലൈറ്റ് ചെയ്തു കുറച്ച് നാൾ മുമ്പ്, ഇപ്പോഴല്ല, കുറച്ച് നാൾ മുമ്പ്.